ഹായ് എന്താ അവിടെ പെനെ നോക്കാനേ അവള് വന്നില്ലേ അവള് വന്നോർന്ന് പ്രശ്നം ഉണ്ടാക്കണോ പിന്നെ പോടി ഇങ്ങലി പുടി ആരാ ഹേയ് എടക്ക് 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 ആ പ്രസിഡൻ്റ് ആവരോ ഓ നിന്റെ പറ്റില്ല നീ നാളെ വേണ്ടി ഒരു വീട്ടിൽ നേരത്തെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു വല്ല നാട്ടിലും പോയി കഴിഞ്ഞാൽ കണ്ട ജാതികളൂടെ ഇപ്പോഴത്തെ ഒരു ഫാഷൻ എന്റെ മോളെ അതുകൊണ്ടല്ലേ ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ പഠിപ്പിക്കുന്നത് അതാകുമ്പോ നമ്മുടെ ഒരു കണ്ണ് നമ്മളൊരു ചെക്കം പോയിട്ടുണ്ടെന്നിരുന്നെങ്കിൽ നമ്മുടെ അങ്ങോട്ട് കൊടുത്താൽ അടുത്ത തലമുറ കൂടെ അവരുടെ കൂടുതലാവില്ലേ വെറുതെയാണോ നമ്മുടെ സമുദായത്തിൽ അങ്ങനെ നമ്മുടെ സമുദായത്തിൽ നിന്ന് മാറി ഒരു കഴിഞ്ഞാലും നാറ്റം ഓർത്തോണം ഞാൻ എന്തോ ചെയ്യാനോ കുറപ്പെട്ട അവള് വാശിയില്ല ഓ ആ ചെറുക്കന്റെ വീട്ടുകാർ ഇവിടെ വന്നിരുന്നു അവർക്ക് സമ്മത കല്യാണം നടത്തി കൊടുക്കുമെന്നാ അവര് ചോദിക്കുന്നു പിന്നെ അവരുടെ രീതിയിൽ നടത്തേണ്ടി വരും നടക്കില്ല അങ്ങനെ സകല മതസൗഹാർദ സമ്മേളന വേദി ഉണ്ടാക്കാൻ സമ്മതിക്കില്ല ഒന്നെങ്കിൽ അവരുടെ വഴി അല്ലെങ്കിൽ നമ്മുടെ വഴി ഇനിയും ചേട്ടൻ നടത്തി കൊടുക്കാനാണ് ഭാവമെങ്കിൽ അതിനോട് കരയുഗം സഹകരിക്കുന്നതല്ല സെക്രട്ടറി പറഞ്ഞ പോലെ ഞങ്ങൾ പ്രശ്നമേ ഇല്ല മനു എന്റെ മൂത്ത കൊച്ചിന്റെ കല്യാണം കരയോഗവും കുടുംബമാഹാത്മ്യവും ഒക്കെ നോക്കി നിങ്ങൾ തന്നെ ഉറപ്പിച്ച് നടത്തിയതല്ലേ എന്നിട്ട് എന്തായി അവസാനം ആ കുലപുരുഷൻ എന്റെ കൊച്ചിന് ഇട്ടേച്ചും കല്യാണം കഴിഞ്ഞ അവര് ബാംഗ്ലൂർക്ക് പോകും ഓഹോ

ജീവൻ കിട്ടിക്കൊണ്ടൊന്ന പെണ്ണിന്റെ നാളെ ആയില്ല ഏതോടെ ഇന്നാള് ഞാൻ ചോദിച്ചപ്പോ അവള് പറയുവരുമോള് അതിനാ പെണ്ണിന്റെ നാളെ ഏതായാലും അമ്മയ്ക്ക് എന്താ പറയാം അയിൽ രാവിലെ എണീറ്റി കൊണ്ട് നോക്കിയാലേ കുടുംബം മുടിഞ്ഞു ദൃഷ്ടിദോഷം

ഇവിടെ ചുമ്മാ രാവിലെ ആനന്ദനുമായിട്ട് വെറുതെ എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ രാവിലെ പണിയൊന്നും തുടങ്ങിയില്ല ഇന്നെന്താ ഇത്ര വൈകി ഓ ഒന്നും പറയണ്ട ഈച്ചേ വരുന്ന വഴി ആ മിലിട്രിക്കാരന്റെ വീട്ടിലോട്ടൊന്ന് കേറി അവിടുത്തെ പെണ്ണുംപിള്ളക്കാണ് മീൻ വേണമെന്നാനും കാസുട്ട് തരാനും വയ്യ ആ അത് തന്നെയാ ലീസി അല്ലേലും മനുഷ്യന് രാവിലെ ഇത്തിരി വെള്ളം കിട്ടണേ ഇവിടെ വരണം തറവാട്ടുകാരായാലങ്ങനാ കല്ലുവേലി തറവാട്ടുകാരെന്ന് പറഞ്ഞാ ആരായിരുന്നു ഒരു കാലത്ത്

മകരായിട്ടും എന്താ അത് മനു അവിടെ കുറച്ച് ചൂടല്ലോ അതുകൂടെ കൊണ്ടുപോയി കഞ്ഞിക്കൊള്ള ജഗത് നമ്മള് വിളിച്ചു പറഞ്ഞായിരുന്നു കഞ്ഞിക്കോ പിന്നെ മതിയായിരുന്നു

നിങ്ങൾ ഇനി നാട്ടിലുള്ളവരെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാണോ നോക്കുന്നത് സർക്കാർ നിങ്ങളുടെ അല്ലേ എന്തോ കിട്ടാനാ നമുക്കല്ല രണ്ടും കാരനെ തന്നെ നോക്കാം നല്ല അല്ല പയ്യൻ എവിടത്തെ പ്രസിഡന്റ് പറഞ്ഞാ പയ്യന്റെ അച്ഛൻ നമ്മുടെ ഇലന്തൂർ പ്രസിഡന്റ് ചെക്കൻ ലാലേട്ടന്റെ കുടുംബക്കാരനല്ലേ അപ്പൊ കല്യാണത്തിന്റെ ലാലേട്ടം വരും വരാനാ പുള്ളി തിരുവനന്തപുരത്ത് നല്ലൊന്നാന്തരം പത്തനംതിട്ടക്കാരൻ പിന്നെ വളർന്ന ഒക്കെ തിരുവനന്തപുരത്തായിപ്പോയി

വെറുതെ ഇരുന്ന ചിറ്റപ്പനെയും വിളിച്ചു വരുത്തി കണ്ടവൻ്റെ കൂടെ കാമുകയുടെ കല്യാണം ഓർപ്പിച്ചിട്ട് വെറുകു പോവാ കാമുകൻ ചേ